Guys, welcome back to my video, YouTube vlog. അപ്പം ഇന്ന് നമ്മൾ ഷോപ്പിംഗ് ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ ജയിൽ പുള്ളികളെ പോലെ ഒരു ഡ്രസ് ടോപ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെ ഒരു ഡ്രസ്സ് അന്ന് ഞാൻ കാണിച്ചില്ലേ ലാസ്റ്റ് ഷോർട്സിൽ വാങ്ങിയത്, അത് തന്നെയാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഇതെനിക്ക് നല്ല ഒരു ക്ലാസി ഷീക്ക് ഡ്രസ് ഇഷ്ടമായി. അപ്പോൾ ഷോപ്പിംഗ് ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ പ്രത്യേകിച്ച് ആലോചിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് വെറുതെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അതാ എനിക്ക് ഇഷ്ടം. എനിക്ക് ജസ്റ്റ് വീട്ടിൽ നിന്ന് പച്ചക്കറി വാങ്ങാൻ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ജസ്റ്റ് വെറുതെ പോവുക, എനിക്കറിയില്ല എന്തെങ്കിലും വാങ്ങുമോ ഇല്ലയോ എന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫുഡും പുറത്തുനിന്ന് കഴിക്കുക, സൺഡേ ഫുഡും പുറത്തുനിന്ന് കഴിക്കുക അത് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ചേഞ്ച് ചെയ്തിട്ട് വരാം. ഞാൻ റെഡി ആയി കഴിഞ്ഞു. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഒരു ഷോർട്സ് എടുത്തത്, സോ അത് നിങ്ങൾക്ക് വേറെ തന്നെ കാണാം. സോ ഇതാണ് എൻ്റെ dress, cute little dress. Same same ചെരുപ്പും സെയിം ആണ്, ഡ്രസ്സിൻ്റെ സെയിം ചെരുപ്പ് ചെരുപ്പ്. ഇത് സ്റ്റുഡിയോന്ന് Mithun sir black and white എൻ്റെ കോപ്പി ചെയ്തതാണോ? Black and white.
ഇത് കണ്ടോ, വീടിൻ്റെ പുറത്ത് വീട്ടിൽ പൂട്ടിയപ്പം കണ്ടതാ കാറിലും അത് ലൈറ്റ്, അവിടെ ലൈറ്റ് ഉണ്ടാവുമ്പോൾ ചെറിയ ചെറിയ പ്രാണി ഉണ്ടാവില്ല, അതാണ് ഫുള്ള്.
പോവാണ്.
അപ്പോൾ നമ്മൾ ആ സ്ഥലത്തെത്തി. നമ്മൾ ആക്ച്വലി കുറേ ഞാൻ മെയിൻലി വാങ്ങാൻ എനിക്ക് ഒരു ജീൻസ്, സ്ട്രേറ്റ് ഫിറ്റ് ജീൻസ് വാങ്ങണമായിരുന്നു, ഒരു ബ്ലൂവും ബ്ലാക്കും ഹീൽസ് വാങ്ങണമായിരുന്നു. Because എൻ്റെ ബ്ലാക്ക് ഹീൽസ് പൊട്ടിപ്പോയി, ബ്ലൂവിൻ്റെ കുറച്ചൊരു എനിക്ക് വേറെ തന്നെ, ബ്ലൂ അല്ല സോറി വൈറ്റ് ഹീൽസ്, വൈറ്റ് എനിക്ക് വേറെ തന്നെ വെറൈറ്റി. അപ്പോൾ നമ്മൾ വാനുസാനിൽ കയറി അതിൽ വെറുതെ മിഥുൻ എന്തൊക്കെ നോക്കാണ്ടായിരുന്നു, അത് നമ്മൾ വാങ്ങിയിട്ടില്ല ഒന്നും. പിന്നെ മിനീസോയിൽ എനിക്ക് മിഥുനിൻ്റെ കൈ പിടിച്ചിട്ട് അവിടുന്ന് കൊണ്ടുപോയി. എനിക്ക് എന്തൊക്കെയോ ഞാൻ ചോദിച്ചു എനിക്ക് എന്താ വാങ്ങിത്തരാം, അപ്പോൾ ഒന്നും വാങ്ങിത്തരുന്നില്ല തൽക്കാലം പറഞ്ഞിട്ട് എന്നെ അവിടുന്ന് കൊണ്ടുപോയി ഗായ്സ്. പിന്നെ നമ്മൾ അവിടുന്ന് ടോമിയിൽ പോയി, അവിടെയും എനിക്കൊന്നും പ്രത്യേകിച്ച് കിട്ടിയില്ല. പിന്നെ നമ്മൾ പോയത് വെരാമോഡയിലാണ് നമ്മൾ പോയത്. വെരാമോഡയിൽ ഞാൻ ഒരു അഞ്ചാറ് ജീൻസ് ട്രൈ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ലൈക്ക് എൻ്റെ അടുത്തൊരു ലിവൈസിൻ്റെ ഒരു സ്ട്രേറ്റ് ഫിറ്റ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ അതുകൊണ്ട് കുറച്ചുകൂടി നല്ലതല്ലേ, ഒരു വെറൈറ്റി പോലെ. പിന്നെ ഞാനിവിടെ ഷോ ഓഫ് ചെയ്യാണ് വെറുതെ. ആ ട്രയൽ റൂമിൽ പോയിട്ട് ഞാൻ എന്നെ തന്നെ നോക്കുക, ഇത് ജീൻസ് ഒന്ന് ട്രൈ ചെയ്യാണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അഞ്ചാറെണ്ണം അത് ട്രൈ ചെയ്ത് ഒന്നും ഇതാ ഇതൊക്കെ ട്രൈ ചെയ്യായിരുന്നു, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ച് നമ്മൾ ഏതാ പോകുന്നു. നമ്മൾ അവിടെ ഇവിടെ നടക്കേനെ എല്ലാ ഷോപ്സും ഇങ്ങനെ കുറേ ഷോപ്സ് നോക്കി. ഇനി ഞാൻ ഹീൽസിൽ പോവാം. അപ്പോൾ ഹീൽസിൽ ഒരു ഹീൽസിൻ്റെ ഷോപ്പിൽ പോയപ്പോൾ ഇത് കാൾട്ടൺ ലണ്ടൻ, അവിടെ ഫുൾ ബ്രാൻഡ്സ് ഉള്ള ഷോപ്പ് തന്നെയാണ്. പിന്നെ കുറേ ഓഫുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ കുറേ നോക്കി, പക്ഷേ എനിക്കൊരു വാവ് ഫാക്ടർ ഇല്ല. ആ വാവ് ഫാക്ടർ എവിടെ നിന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് അത് സെർച്ച് ചെയ്തിട്ടായിരുന്നു ഞാൻ പോകുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, എൻ്റെ ഭാഗ്യമില്ല തോന്നുന്നു. പിന്നെ ജസ്റ്റ് ഷോപ്പിങ്ങിന് വന്നതല്ലേ, എന്തെങ്കിലും വാങ്ങണമല്ലോ വിചാരിച്ചിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. പിന്നെ എനിക്ക് വുമൻ സ്ക്വയർ കണ്ട് ആ കുറേ ഷൂസ് കണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ട്, അതാ മേലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഞാൻ കറക്റ്റായിട്ട് ഷോക്കേസ് ചെയ്യാൻ പറ്റൂല. പക്ഷെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അതെനിക്ക് സൈസില്ല, തേർട്ടി എയ്റ്റ് ആയിരുന്നു. തേർട്ടി എയ്റ്റ് എനിക്ക് ഇടാൻ പറ്റുന്നുണ്ട്, പക്ഷെ കുറേ എനിക്ക് നടക്കാൻ പറ്റൂല. സോ ഒന്നും വാങ്ങാണ്ട് നമ്മൾ തിരിച്ചു പോവാം.
ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല. ഇത് നിങ്ങളെ കൂടി ആവുന്നുണ്ടാവും മോസ്റ്റ് പ്രോബബ്ലി that വാങ്ങാൻ പോവും, കുറേ സാധനം ട്രൈ ചെയ്യും. എനിക്ക് മെയിൻലി എനിക്ക് വാങ്ങാനുള്ള രണ്ട് ഹീൽസ് വാങ്ങാണ്ടായിരുന്നു. ഫുള്ളി എൻ്റെ അടുത്ത് ഓഫ് വൈറ്റ്, വേറെ ക്രീം അങ്ങനത്തെ ഒക്കെ ഹീൽസ് ഉണ്ട്. വൈറ്റ് ഉള്ളത് ഒരു മുന്നിന്ന് എനിക്ക് കുറച്ച് പൊട്ടിയ പോലെ ഉണ്ട്. ബ്ലാക്ക് ആണ് ഹീൽസ് പൊട്ടി. അതുകൊണ്ട് ഞാൻ ബ്ലാക്കും വൈറ്റ് ഹീൽസും എന്നെ കാണുന്നില്ല. മെയിൻ ആയിട്ട് ബ്ലാക്കും വൈറ്റ്സ് വൈറ്റ് ഹീൽസ് ആയിരുന്നു വാങ്ങാൻ വന്നത്. പിന്നെ ഒരു സ്ട്രേറ്റ് ഫിറ്റ് ജീൻസ്. ഞാൻ ജീൻസ് ഒരു അഞ്ചെട്ടെണ്ണം ട്രൈ ചെയ്ത് വരാമോടാ ഓൺലി ലിവൈസിനെ നോക്കി. ലിവൈസിൻ്റെ അടുത്ത് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അത് നോക്കിയില്ല. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഹീൽസും ഞാൻ കുറേ നോക്കി, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന് സൈസ് ഇല്ല. ഭയങ്കര സങ്കടമായി എനിക്ക്. പിന്നെ അവിടെ വേറെ പ്രത്യേകിച്ചിട്ട് എനിക്കൊന്നും വാങ്ങാനില്ലായിരുന്നു. പിന്നെ വെറുതെ ഷോപ്പിംഗ് ആയിപ്പോ. വെറുതെ എനിക്ക് ജസ്റ്റ് പുറത്ത് വരണേ ഇനി, അതായിരുന്നു മെയിൻ ആയിട്ട്. അതുകൊണ്ട് വന്ന് ഇനി നമ്മൾ പോവാ, എന്തേ ഡിന്നർ കഴിക്കാൻ വിചാരിക്കുക. ഇനി നോക്കട്ടെ എന്താ കഴിക്കാൻ പോവാ.
അപ്പോൾ ഇതാണ് perks of living in a city. നമുക്ക് കുറേ എടുത്തെടുത്ത് തന്നെ കുറേ ഷോപ്പിങ്ങിൻ്റെ സ്ഥലങ്ങളുണ്ട്. ഇതാണ് തെമിസ് പറഞ്ഞിട്ട് എൻ്റെ ബാർബിക്യൂ പോയില്ലേ, അവിടെ ഭയങ്കര നല്ല ടേസ്റ്റി ഫുഡാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർബക്സിലാണ് പോയത്. Because ഞാൻ വെറുതെ പോയി, ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് ആകെ ഒരു മിൽക്ക് ഷേക്കേ ഇഷ്ടമുള്ളൂ, വേറെ ഒറ്റയൊന്നും ഇഷ്ടമല്ല. മിഥുൻ കുടിച്ചിട്ടില്ല പറഞ്ഞപ്പോൾ ഞാൻ നമ്മൾ പോവാ. മിഥുന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞു നമുക്ക് ഇന്ന് പോവാം. അപ്പം നമ്മൾ എന്തൊക്കെയാ വാങ്ങിയതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ വെറുതെ ഒരു പൊട്ടത്തരം ചെയ്യായിരുന്നു. മിഥുൻ പാവം.
ആയിരത്തി ഇരുന്നൂറിന്റെ രണ്ട് കോഫി കുടിക്കുന്നത് എങ്ങനെയുണ്ട്? ആയിരത്തി ഇരുന്നൂറ് രണ്ട് കോഫി കുടിക്കുന്നേ
നന്നായിട്ടുണ്ട്. Bloody full.
തിന്നാനുള്ള സാധനം ഇപ്പം വരും. തിന്നാ തിന്നാ.
നമ്മൾ മഫിനും ഒരു സാൻഡ്വിച്ചും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ മിഥുൻ്റെ തീരെ കൊള്ളൂലായിരുന്നു. ഇൻ്റെത് കുടിച്ചിട്ടാണ് ആ രസമുണ്ട്. ഞാൻ മിഥുൻ്റെ കുടിച്ച് തീരെ പറഞ്ഞാൽ തീരെ വായി വെക്കാൻ കൊള്ളൂലായിരുന്നു. എനിക്കറിയില്ല ഇനി വലിയ എനിക്കറിയില്ല ആൾക്കാർക്ക് എങ്ങനെ ഇഷ്ടപ്പെടുന്നത്. പിന്നെ എൻ്റെ വായിൻ്റെ ഫുൾ ടേസ്റ്റ് പോയപ്പോൾ അതിൻ്റെ അടുത്ത് ഹൽദിറാംസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ചോല ഭട്ടൂര വേണം, നമുക്ക് ചോല ഭട്ടൂര കഴിക്കാൻ പോവാം. അപ്പോൾ മിഥുൻ്റെ വയറ് ഫുള്ളായിരുന്നു, because chicken sandwich was pretty good അവിടുത്തെ, അതുകൊണ്ട് അത് കഴിച്ച്. അപ്പോൾ ഞാൻ ചോല ഭട്ടൂര എനിക്ക് മെയിനായിട്ട്, വേറെ കഴിക്കാൻ എൻ്റെ സ്പേസ് ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചോല ഭട്ടൂര ഓർഡർ ചെയ്ത്. പിന്നെ ചോല ഭട്ടൂര കണ്ടാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട. അത് എനിക്ക് ഫോട്ടോ എടുക്കണ്ട, അപ്പോൾ ഒന്നും എടുക്കണ്ട. ഇത് ഞാൻ കഴിക്കുമ്പം ഞാൻ അറിയാണ്ട് മിഥുൻ ഫോ വീഡിയോ എടുക്കുകയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ കിട്ടി. എനിക്കെന്തോ കോളേജ് ടൈം തൊട്ടേ ഞാൻ അവിടുന്ന് ബിക്കനേർ വാല ഹൽദിറാംസിന് എപ്പോഴും എന്തെങ്കിലും എല്ലാവരും പുറത്തുനിന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ ഇതായിരുന്നു ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ അങ്ങനത്തെ ഡേ ഫുള്ള് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. എനിക്കില്ലേ ഒറ്റയ്ക്ക് ഞാൻ ഡ്രൈവ് ചെയ്യൂല, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്താൽ എനിക്ക് പേടിയാണ്. മിഥുനുണ്ടെ മാത്രമേ ഞാൻ ഡ്രൈവ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് കോൺസെൻട്രേഷനാണ് ഗൈസ് ഡ്രൈവ് ചെയ്യുന്നത്. Because എനിക്ക് കുറച്ച് പേടിയാണ്. പക്ഷേ കുഴപ്പമില്ല, ഞാൻ പഠിച്ചു വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് അപ്പോഴായിരിക്കും സക്സസ്. ഞാൻ ഒറ്റയ്ക്ക് എടുത്ത് പോകുമ്പോഴായിരിക്കും സക്സസ്. അത് ഇപ്പം വരെ നടന്നിട്ടില്ല, വേഗം നടക്കുകയായിരിക്കും. So please subscribe. Okay, bye.